Pvanver ബേപ്പൂരിൽ മത്സരിക്കുമെന്നും മണ്ഡലത്തിൽ അനൗപചാരിക പ്രചാരണം ആരംഭിച്ചതായും തൃണമൂൽ കോൺഗ്രസ് കേരള ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടവിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യുഡിഎഫുമായി ചർച്ച നടത്തി 2 ദിവസത്തിനകം ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ശേഷം മണ്ഡലത്തിൽ സജീവമാവും. Beypore സീറ്റിന്റെ കാര്യത്തിൽ പി വി അൻവറിന് യുഡിഎഫിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. റിയാസ് സിപിഎം കച്ചവടമാണിപ്പോൾ കേരളത്തിൽ നടക്കുന്നതെന്നും മരുമകനീസത്തിനെതിരെയും പിണറായിസത്തിനെതിരെയുമാണ് അൻവറിന്റെ പോരാട്ടമെന്നും പറഞ്ഞു. പിണറായിസത്തെ തോൽപ്പിക്കാൻ യുഡിഎഫ് എവിടെ മത്സരിക്കാൻ പറഞ്ഞാലും അൻവർ മത്സരിക്കും. കേരളത്തിൽ സംസ്ഥാന കൺവീനറായി പി വി അൻവറിനെയാണ് ദേശീയ നേതൃത്വം നിയോഗിച്ചിരിക്കുന്നത്. അതിനു മുമ്പുള്ള കേരളത്തിലെ ഘടകങ്ങളോ ഭാരവാഹികളോ നിലനിൽക്കുന്നില്ല. ചില വ്യക്തികൾ തങ്ങളാണ് പാർട്ടി നേതൃത്വം എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇതിനെതിരെ ദേശീയ നേതൃത്വം കൽക്കത്തയിൽ പോലീസിൽ പരാതി നൽകുകയും കേസിൽ പലവട്ടം നോട്ടീസ് ലഭിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.